കമ്പ്യൂട്ടറുകൾ കണ്ടുപിടിച്ച അവ റിയൽമെന്റ് ഗ്ലോറിഫൈഡ് കാൽക്കുലേറ്റേഴ്സ് ആയിരുന്നു. പ്രോഗ്രാമർമാർ നൽകിയ നിർദ്ദേശങ്ങൾ കൃത്യമായി നടപ്പാക്കുന്ന യന്ത്രങ്ങൾ. എന്നാൽ ഇപ്പോൾ ഒരു അത്ഭുതം സംഭവിക്കുന്നു. കമ്പ്യൂട്ടറുകൾ പഠിക്കാൻ, ചിന്തിക്കാൻ, ആശയവിനിമയം നടത്താൻ തുടങ്ങിയ കഴിവുകൾ നേടാൻ തുടങ്ങി, നാം ചെയ്യുന്ന പോലെ. മുമ്പ് മനുഷ്യർ ചെയ്യാൻ കഴിയുന്ന സൃഷ്ടിപരമായ ജോലി ചെയ്യാൻ കഴിയും. ഈ സാങ്കേതികതയെ നാം ജനറേറ്റീവ് AI എന്ന് വിളിക്കുന്നു. നിങ്ങൾ ChatGPT പോലുള്ള ഉൽപ്പന്നങ്ങൾ വഴി ഇതിനകം തന്നെ ഇത് നേരിട്ടിരിക്കാം. അടിസ്ഥാനപരമായി ബുദ്ധിമുട്ട് ഇപ്പോൾ ഒരു സേവനമായി ലഭ്യമാണ്. ഒരു തരത്തിൽ ആകാശത്ത് ഒഴിഞ്ഞിരിക്കുന്ന ഒരു വലിയ മസ്തിഷ്കം പോലെ ആരും സംസാരിക്കാവുന്ന. ഇത് അദ്ഭുത രീതിയിൽ കഴിവുള്ളതാണ്, കൂടാതെ ഇത് വേഗത്തിൽ മെച്ചപ്പെടുന്നു. ഇത് വലിയ കാര്യമാണ്. ഇത് ഭൂമിയിലെ ഓരോ വ്യക്തിയും കമ്പനിയും പോസിറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീവ് ആയി ബാധിക്കാനാണ്. ഈ വിയോ ഹൈപ്പിന് മീതെ പ്രായോഗികമായി ജനറേറ്റീവ് AI എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സഹായിക്കാൻ ഇവിടെയുണ്ട്. ഒരു വ്യക്തി, ടീം അല്ലെങ്കിൽ കമ്പനിയായ നിങ്ങൾക്ക് ഈ സാങ്കേതികത എത്ര രീതിയിൽ മനസ്സിലാക്കാം, അത്രയും മികവുറ്റ രീതിയിൽ നിങ്ങൾ എയുടെ കാലഘട്ടത്തിൽ ജീവിക്കാൻ സജ്ജം. ഇതൊരു വിചിത്രമായെങ്കിലും ഉപകാരപ്രദമായ മാനസിക മാതൃക ഇതാ. നിങ്ങളുടെ അടുക്കളയിൽ ഐൻസ്റ്റൈൻ ഉണ്ട്. വാസ്തവത്തിൽ എല്ലാവരും ചെയ്യുന്നു. ഐൻസ്റ്റൈൻ എന്നാൽ ഞാൻ യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്ന ഓരോ ബുദ്ധിമാനായ വ്യക്തിയുടെ സംയോജനം എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഐൻസ്റ്റൈനോട് സാധിക്കാം. അദ്ദേഹത്തിന് എല്ലാ മനുഷ്യന്റെ അറിവിന്റെ സംഖ്യയിലേക്ക് പ്രവേശനം ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമായ ഏതെങ്കിലും കാര്യത്തിന് മറുപടി നൽകും ക്ഷമയില്ലാതെ. അദ്ദേഹം നിങ്ങൾക്ക് ആവശ്യമായ ഏതെങ്കിലും വേഷം ഏറ്റെടുക്കാനും കഴിയും. ഒരു കോമഡിയൻ, കവിയൻ, ഡോക്ടർ, കോച്ച് ആകുകയും ആ മേഖലയിലെ വിദഗ്ധനാകുകയും ചെയ്യും. എന്നാൽ മനുഷ്യന് പോലുള്ള പരിമിതികളുണ്ട്. തെറ്റുകൾ ചെയ്യാം, നിഗമനങ്ങളിലേക്ക് ചാടാം, തെറ്റായി മനസ്സിലാക്കാം. എന്നാൽ ഏറ്റവും വലിയ പരിമിതിയാണ് നിങ്ങളുടെ കൽപ്പനയും അദ്ദേഹവുമായി ഫലപ്രദമായി ആശയവിനിമയം നടത്താനുള്ള നിങ്ങളുടെ കഴിവ്. ഈ കഴിവിനെ പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ് എന്ന് അറിയപ്പെടുന്നു. എയുടെ കാലഘട്ടത്തിൽ ഇത് വായനയും എഴുത്തും പോലെ തന്നെ അനിവാര്യമാണ്. ആളുകൾ നിങ്ങളുടെ അടുക്കളയിൽ ഉള്ള ഈ ഐൻസ്റ്റൈന്റെ കഴിവുകൾ കുറവായി കാണുന്നു. യഥാർത്ഥ ഐൻസ്റ്റൈനിലേക്ക് പോകുകയും ഒരു ഹൈസ്കൂൾ റിപ്പോർട്ട് പരിശോധിക്കാൻ ആവശ്യപ്പെടുകയോ ലോകോത്തരമായ 5 നക്ഷത്രം ഷെഫിനെ നിയമിക്കുകയോ. ഉള്ളി അരിയാൻ ഐൻസ്റ്റൈനുമായി കൂടുതൽ ഇടപെടുമ്പോൾ നിങ്ങളെയോ കമ്പനിയെ സഹായം അത്ഭുതകരവും ശക്തമായവുമായ മാർഗങ്ങൾ കണ്ടെത്തും. ശരി, മൃദു ഉപമകൾ മതി. പദങ്ങൾ വ്യക്തമാക്കാം. നിങ്ങൾക്ക് അറിയാമായിരിക്കും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നതിന് ചുരുക്കം. എ പുതിയതല്ല. മെഷീൻ ലേണിംഗ്, കമ്പ്യൂട്ടർ ദൃശ്യങ്ങൾ മേഖലകളിൽ നിലവിലുണ്ട്. യൂട്യൂബ് ശുപാർശകൾ അല്ലെങ്കിൽ വെബ് തിരച്ചിൽ ഫലങ്ങൾ കാണുമ്പോഴും ക്രെഡിറ്റ് കാർഡ് ഇടപാട് അംഗീകരിക്കുമ്പോഴും അത് പരമ്പരാഗത എയുടെ പ്രവർത്തനമാണ്. ജനറേറ്റീവ് AI പുതിയ ഒറിജിനൽ ഉള്ളടക്കം സൃഷ്ടിക്കുന്ന AI ആണ്, നിലവിലുള്ള ഉള്ളടക്കം കണ്ടെത്തുകയോ വർഗീകരിക്കുകയോ ചെയ്യുന്നതിന് പകരം. ഉദാഹരണത്തിന് അത് പേര് ജി ആണ്. വലിയ ഭാഷാ മോഡലുകൾ അല്ലെങ്കിൽ ഓംസ് മനുഷ്യഭാഷ ഉപയോഗിച്ച് ആശയവിനിമയം നടത്താൻ കഴിയുന്ന ഒരു തരത്തിലുള്ള ജനറേറ്റീവ് AI ആണ്. ChatGPT OpenAI എന്ന കമ്പനിയുടെ ഒരു ഉൽപ്പന്നമാണ്. ഇത് ഓം ആയി ആരംഭിച്ചു. അടിസ്ഥാനപരമായി ഒരു പുരോഗമിത ചാറ്റ്ബോട്ട്. ട്രാൻസ്ഫോർമർ ആർക്കിടെക്ചർ എന്ന പുതിയ ആർക്കിടെക്ചർ ഉപയോഗിച്ച് അത് വഴിയിൽ തേലേറ്റിയാണ്. ഇത് മനുഷ്യഭാഷയിൽ അത്ര സാവ്യമാണ്, ആരും ഇത് ഉപയോഗിക്കാം. നിങ്ങൾക്ക് എ വിദഗ്ധൻ അല്ലെങ്കിൽ പ്രോഗ്രാമർ. അത് മുഴുവൻ വിപ്ലവത്തെ ഉണർത്തിയ കാര്യമാണ്. അതിനാൽ ഇത് എങ്ങനെ പ്രവർത്തിക്കുന്നു? വലിയ ഭാഷാ മോഡൽ ഒരു കൃത്രിമ ന്യൂറൽ നെറ്റ്വർക്കാണ്. അടിസ്ഥാനപരമായി പരസ്പരം ബന്ധിപ്പിച്ച ഒരു കൂട്ടം സംഖ്യകൾ അല്ലെങ്കിൽ പാരാമീറ്ററുകൾ. ഞങ്ങളുടെ മസ്തിഷ്കം പരസ്പരം ബന്ധിപ്പിച്ച ന്യൂറോണുകൾ കോശങ്ങളുടെ ന്യൂറൽ നെറ്റ്വർക്കുകൾ സംഖ്യകളോട് മാത്രമാണ്.
നിങ്ങൾ സംഖ്യകൾ അയക്കുന്നു, പാരാമീറ്ററുകൾ എങ്ങനെ ക്രമീകരിച്ചിട്ടുണ്ടെന്ന് ആശ്രയിച്ച് എല്ലാ സംഖ്യകളും പുറത്തുവരുന്നു. എഴുത്ത് അല്ലെങ്കിൽ ചിത്രങ്ങൾ സംഖ്യകളായി പ്രതിനിധീകരിക്കാം. ഞാൻ എഴുതുന്നു നായകൾ. ഞാൻ അത് ഒരു വലിയ ഭാഷാ മോഡലിലേക്ക് അയച്ചാൽ അത് സംഖ്യകളിലേക്ക് മാറ്റപ്പെടുന്നു, നെറ്റ്വർക്കിലൂടെ പ്രോസസ് ചെയ്യപ്പെടുന്നു. ഫലമായ സംഖ്യകൾ വീണ്ടും എഴുത്തിലേക്ക് മാറ്റപ്പെടുന്നു. വാക്കുകൾ, നായകൾ ജീവികളാണ്. അതെ, ഇത് അടിസ്ഥാനപരമായി അടുത്ത വാക്ക് യന്ത്രം എന്നതാണ്. ആവേശകരമായ ഭാഗം എന്തെന്നാൽ ആ ഔട്ട്പുട്ട് എടുത്ത് അത് ഇൻപുട്ടുമായി സംയോജിപ്പിച്ച് വീണ്ടും മോഡലിലൂടെ അയച്ചാൽ പുതിയ വാക്കുകൾ ചേർക്കുന്നത് തുടരും. നിങ്ങൾ ChatGPTയിൽ എന്തെങ്കിലും ടൈപ്പ് ചെയ്യുമ്പോൾ പിന്നിൽ നടക്കുന്ന കാര്യമാണ് ഇത്. ഈ സാഹചര്യത്തിൽ ഇത് ഒരു മുഴുവൻ കഥ സൃഷ്ടിച്ചു. കൂടുതൽ പ്രോംപ്റ്റുകൾ. ഞാൻ ഇത് അനന്തമായി തുടരാൻ കഴിയും. ഒരു വലിയ ഭാഷാ മോഡലിന് ബില്യൺ ട്രില്യൺ പാരാമീറ്ററുകൾ ഉണ്ടാകാം. അതുകൊണ്ടാണ് വലിയവ എന്ന് വിളിക്കുന്നത്. പക്ഷേ ഈ സംഖ്യകളും എങ്ങനെ ക്രമീകരിക്കപ്പെടുന്നു? മാനുവൽ പ്രോഗ്രാമിംഗിലൂടെ അല്ല, അത് അസാധ്യമായിരിക്കും. പക്ഷേ പരിശീലനത്തിലൂടെ. കുട്ടികൾ സംസാരിക്കാൻ പഠിക്കുന്നത് പോലെ ഒരു കുഞ്ഞിന് സംസാരിക്കാൻ പറയുന്നില്ല. അവൾക്ക് ഒരു പുസ്തകം ലഭിക്കുന്നില്ല. അവൾ ചുറ്റുപാടിലുള്ള ആളുകൾ സംസാരിക്കുന്നതിനെ കേൾക്കുന്നു. അവൾ മതിയായതുവരെ കേൾക്കുമ്പോൾ അവൾ മാതൃക കാണാൻ തുടങ്ങുന്നു. ആദ്യം ചില വാക്കുകൾ അവളുടെ മാതാപിതാക്കൾക്ക് സംസാരിക്കുന്നു, പിന്നീട് മുഴുവൻ വാക്യങ്ങൾ. അതുപോലെ പരിശീലന കാലയളവിൽ ഭാഷാ മോഡലിന് പഠിക്കാൻ മനസ്സിലാക്കാൻ കഴിയാത്ത വാചകങ്ങൾ നൽകുന്നു, പ്രധാനമായും ഇന്റർനെറ്റ് ഉറവിടങ്ങളിൽ നിന്ന്. അതിനുശേഷം ഇത് എല്ലാ വാചകങ്ങളോടും കൂടി അടുത്ത വാക്ക് നിഗമനം ചെയ്യുന്നു. പാരാമീറ്ററുകൾ സ്വയം ക്രമീകരിക്കുന്നു. ഇത് അടുത്ത വാക്ക് പ്രവചിക്കാൻ വളരെ നല്ലതാകുന്നത് ആരംഭിക്കുന്നതുവരെ. ഇത് ബാക്ക്പ്രോപഗേഷൻ എന്ന് വിളിക്കുന്നു. ഇത് എനിക്ക് തെറ്റായി നിഗമനം ചെയ്തു, ഞാൻ മാറ്റണം ഒരു പദമാണ്. സത്യത്തിൽ പ്രയോജനകരമായിരിക്കാനായി ഒരു മോഡലിന് മനുഷ്യ പരിശീലനത്തിലൂടെ കടന്നുപോകേണ്ടതുണ്ട്. ഇത് മനുഷ്യ ഫീഡ്ബാക്കുമായി ശക്തിപ്പെടുത്തൽ പഠനം എന്ന് വിളിക്കുന്നു. ഇത് മണിക്കൂറുകൾ മനുഷ്യർ മോഡൽ ഔട്ട്പുട്ട് പരീക്ഷിക്കുകയും വിലയിരുത്തുകയും ഫീഡ്ബാക്ക് നൽകുന്നതും ഉൾക്കൊള്ളുന്നു. നല്ല പെരുമാറ്റം ശക്തിപ്പെടുത്താൻ ക്ലിക്കർ ഉപയോഗിച്ച് ഒരു നായയെ പരിശീലിപ്പിക്കുന്നത് പോലെ. അതുകൊണ്ടാണ് പോലുള്ള ഒരു മോഡൽ നിങ്ങൾക്ക് ബാങ്ക് കവർച്ച ചെയ്യാൻ പറയുകയില്ല. അത് ബാങ്ക് കവർച്ച ചെയ്യാൻ എങ്ങനെയെന്ന് നന്നായി അറിയുന്നു. മനുഷ്യ പരിശീലനത്തിൽ ആളുകൾക്ക് ചെയ്യാൻ സഹായിക്കരുതെന്ന് പഠിച്ചിട്ടുണ്ട്. പരിശീലനം പൂർത്തിയാകുമ്പോൾ മോഡൽ പ്രധാനമായും നിർത്തിയിരിക്കുന്നു, ചില ക്രമീകരണങ്ങൾ ഒഴികെ. അതാണ് ഗെപയിലെ പ്രിയുടെ അർത്ഥം, പ്രീ ട്രെയിൻഡ്. ഭാവിയിൽ പരിശീലനവും ക്രമീകരണവും തുടർച്ചയായി പഠിക്കാൻ കഴിയുന്ന മോഡലുകൾ നമ്മൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ചാറ്റ്ജിപിടി ഒരു തുടക്കം നൽകിയിട്ടുണ്ടെങ്കിലും ഇത് മാത്രമല്ല, മറ്റൊരു മോഡലും പുറത്തുണ്ട്. വാസ്തവത്തിൽ പുതിയ മോഡലുകൾ കൂൺ പോലെ ഉയരുന്നു. വേഗം, ശേഷി, ചെലവ് വ്യത്യാസമുണ്ട്. ഡൗൺലോഡ് ചെയ്ത് ലോക്കൽ പ്രവർത്തിപ്പിക്കാം. മറ്റുള്ളവയോ ഓൺലൈനിൽ മാത്രമാണ്. സൗജന്യമായതോ ഓപ്പൺ സോഴ്സായതോ ആണ്. മറ്റുള്ള വാണിജ്യമാണ്. ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്, എന്നാൽ മറ്റുള്ളവയ്ക്ക് കഠിനമായ സാങ്കേതിക ക്രമീകരണം ആവശ്യമാണ്. പ്രത്യേക ഉപയോഗ കേസുകൾക്കായി പ്രത്യേകമായി രൂപകൽപ്പന ചെയ്തവയാണ്. മറ്റുള്ളവ കൂടുതൽ പൊതുവായവയാണ്, ഏതെങ്കിലും കാര്യങ്ങൾക്കായി ഉപയോഗിക്കാവുന്നതാണ്. കോപൈലറ്റുകൾ ഉൽപ്പന്നങ്ങളിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ഇത് ഒരു വൈൽഡ് വെസ്റ്റ് ആണ്. സാധാരണയായി നിങ്ങൾ നൽകുന്ന വിലയ്ക്ക് അനുയോജ്യമായതാണെന്ന് മനസ്സിലാക്കുക. അതിനാൽ ഒരു സൗജന്യ മോഡലുമായി ഐൻസ്റ്റൈനേക്കാൾ നിങ്ങളുടെ അടുക്കളയിൽ ഒരു ബുദ്ധിമുട്ടുള്ള ഹൈസ്കൂൾ വിദ്യാർത്ഥിയെ നിങ്ങൾ നേടും. ഉദാഹരണത്തിന് ടിപ്പ് -3.5-നും ടിപ്പ് -4-നും ഇടയിലെ വ്യത്യാസം വിപുലമാണ്.
വ്യത്യസ്ത ഉള്ളടക്കമുണ്ടാക്കുന്ന ജനറേറ്റീവ് AI മോഡലുകൾ ഉണ്ടെന്ന് ശ്രദ്ധിക്കുക. ഇപ് -4 ടെക്സ്റ്റ് ടു ടെക്സ്റ്റ് മോഡലുകൾ ടെക്സ്റ്റ് ഇൻപുട്ട് സ്വീകരിച്ച് ടെക്സ്റ്റ് ഔട്ട്പുട്ട്. ടെക്സ്റ്റ് സ്വാഭാവിക ഭാഷയാകാം, എന്നാൽ കോഡ്, ജെസോൺ അല്ലെങ്കിൽ XML പോലുള്ള ഘടനാപരമായ വിവരങ്ങളും ആകാം. ഞാൻ പ്രോഗ്രാമിംഗ് ചെയ്യുമ്പോൾ കോഡ് എനിക്ക് വളരെ ഉപയോഗിക്കുന്നു. അത്യന്തം സമയം ലാഭിക്കുന്നു. കൂടാതെ സൃഷ്ടിക്കുന്ന കോഡിൽ നിന്ന് ഞാൻ വളരെ പഠിക്കുന്നു. ടെക്സ്റ്റ് ഇമേജ് മോഡലുകൾ നിങ്ങൾക്ക് വേണ്ടത് വിവരിക്കുമ്പോൾ ഒരു ചിത്രം സൃഷ്ടിക്കപ്പെടും. നിങ്ങൾ ഒരു ശൈലി തിരഞ്ഞെടുക്കാനും കഴിയും. ഇമേജ് ഇമേജ് മോഡലുകൾ ചിത്രങ്ങൾ മാറ്റാൻ അല്ലെങ്കിൽ സംയോജിപ്പിക്കാൻ പോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. കൂടാതെ നമുക്ക് ഒരു നൽകിയ ചിത്രത്തിന്റെ ഉള്ളടക്കം വിവരിക്കുന്ന ഇമേജ് ടെക്സ്റ്റ് മോഡലുകൾ ഉണ്ട്. ശബ്ദം ടെക്സ്റ്റ് മോഡലുകൾ ശബ്ദം ട്രാൻസ്ക്രിപ്ഷൻ സൃഷ്ടിക്കുന്നു. ഇത് യോഗത്തിന്റെ കുറിപ്പുകൾ പോലുള്ള കാര്യങ്ങൾക്ക് ഉപകാരപ്രദമാണ്. ടെക്സ്റ്റ് ഓഡിയോ മോഡലുകൾ അവ ഒരു പ്രോംപ്റ്റിൽ നിന്ന് സംഗീതം അല്ലെങ്കിൽ ശബ്ദങ്ങൾ സൃഷ്ടിക്കുന്നു. ഉദാഹരണത്തിന്, ഇവിടെ പ്രോംപ്റ്റിൽ നിന്ന് സൃഷ്ടിച്ച ചില ശബ്ദങ്ങൾ ഉണ്ട്. ഒരു വീഡിയോയിൽ ആളുകൾ സംസാരിക്കുന്നു. നമുക്ക് പോകാം ഗൈസ്. നന്ദി. പ്രോംപ്റ്റിൽ നിന്ന് വീഡിയോകൾ സൃഷ്ടിക്കുന്ന ടെക്സ്റ്റ് ടു വീഡിയോ മോഡലുകൾ പോലുമുണ്ട്. വേഗത്തിൽ അല്ലെങ്കിൽ വൈകി നിങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് പ്രകാരം അടുത്ത എപ്പിസോഡ് സൃഷ്ടിക്കുന്ന സിനിമാ പരമ്പരകൾ. ഇത് കുറച്ച് ഭയങ്കരമാണ് ചിന്തിച്ചാൽ. ഇപ്പോഴത്തെ ഒരു പ്രവണത മൾട്ടിമോഡൽ AI ഉൽപ്പന്നങ്ങളാണ്. അവ പല മോഡലുകൾ ഒരു ഉൽപ്പന്നത്തിൽ സംയോജിപ്പിക്കുന്നു. അതിനാൽ നിങ്ങൾക്ക് ടെക്സ്റ്റ്, ചിത്രങ്ങൾ, ശബ്ദം തുടങ്ങിയവ ഉപയോഗിച്ച് പ്രവർത്തിക്കാം. ChatGPT mobile app ഇതിന്റെ നല്ല ഉദാഹരണമാണ്. ഞാൻ ഈ മുറിയുടെ ഒരു ഫോട്ടോ എടുത്തു. എവിടെ സാധനങ്ങൾ മറക്കാമെന്ന് ചോദിച്ചു. അത് ചൂടാകാൻ സാധ്യതയുള്ള സ്റ്റോവിനെ കുറിച്ച് പറഞ്ഞത് എനിക്ക് ഇഷ്ടമാണ്. ഈ വീഡിയോയുടെ ഉള്ളടക്കം പോലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ടെങ്കിൽ ഞാൻ ചാറ്റ്ജിപിടിയെ ഒരു ശബ്ദ ബോർഡായി ഉപയോഗിച്ച് നടക്കാൻ ഇഷ്ടപ്പെടുന്നു. ഞാൻ പറയുന്നത് ഞാൻ നിങ്ങളോട് എന്തെങ്കിലും ചോദിക്കാത്തതുവരെ ശരി എന്ന വാക്കോടെ പ്രതികരിക്കണം. അത് കേൾക്കുകയും ഇടപെടുകയുമില്ല. എന്റെ ചിന്തകൾ ഒഴുക്കിയ ശേഷം ഞാൻ പ്രതികരണം ചോദിക്കുന്നു. നമുക്ക് ചർച്ചകൾ ഉണ്ടാകുന്നു. ഞാൻ സംഗ്രഹിക്കാനും ടെക്സ്റ്റ് ചെയ്യാനും ചോദിക്കുന്നു. ഞാൻ ഇത് പരീക്ഷിക്കാൻ ശുപാർശ ചെയ്യുന്നു. ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നതിന് ഇത് ഉപകാരപ്രദമായ ഒരു മാർഗമാണ്. ഐൻസ്റ്റൈൻ കുടുങ്ങിയിട്ടില്ല. നിങ്ങൾ അവനെ നടക്കാൻ കൊണ്ടുപോകാം. ആദ്യത്തിൽ ഭാഷാ മോഡലുകൾ വെറും വാക്കുകളുടെ പ്രവചനങ്ങൾ മാത്രമായിരുന്നു, പരിമിതമായ പ്രായോഗിക ഉപയോഗമുള്ള കണക്കുകൂട്ടൽ യന്ത്രങ്ങൾ. എന്നാൽ അവ വലിയതായപ്പോൾ, കൂടുതൽ ഡാറ്റയിൽ പരിശീലനം ലഭിച്ചപ്പോൾ അവ എമർജന്റ് ശേഷികൾ നേടാൻ തുടങ്ങി. ടെക്നോളജിയുടെ വികസകരെ അത്ഭുതപ്പെടുത്തുന്ന അപ്രതീക്ഷിത കഴിവുകൾ. അവ റോൾ പ്ലേ ചെയ്യാൻ, കവിത എഴുതാൻ, നിലവാരത്തിലുള്ള കോഡ് എഴുതാൻ, കമ്പനിയുടെ തന്ത്രം ചർച്ച ചെയ്യാൻ, നിയമപരവും വൈദ്യപരവുമായ നൽകാൻ, പരിശീലിപ്പിക്കാൻ, പഠിപ്പിക്കാൻ കഴിയും. അവസാനമായി, മുമ്പ് മനുഷ്യർ മാത്രം ചെയ്യാൻ കഴിയുന്ന സൃഷ്ടിപരവും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ. ഒരു മോഡൽ മതിയായ വാചകങ്ങളും ചിത്രങ്ങളും കണ്ടപ്പോൾ അത് മാതൃകകൾ കാണാൻ തുടങ്ങുകയും ഉയർന്ന തലത്തിലുള്ള ആശയങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. കുഞ്ഞു ലോകത്തെ മനസ്സിലാക്കാൻ പഠിക്കുന്നതുപോലെ. നമുക്ക് ഒരു ലളിതമായ ഉദാഹരണം എടുക്കാം. ഞാൻ ഗിപ് -4-ന് ഒരു തന്തുവും ഒരു കത്തി, ഒരു മുട്ട, ഒരു പാത്രം, ഒരു തീയും ഉൾപ്പെടുന്ന ഈ ചെറിയ വരയ്ക്കൽ നൽകാം. ഞാൻ കത്തി ഉപയോഗിച്ചാൽ എന്താകും? ഈ പ്രത്യേക സാഹചര്യത്തിൽ മോഡൽ പരിശീലനം ലഭിച്ചിട്ടില്ല എങ്കിലും ഇത് ഒരു നല്ല ഉത്തരമൊന്നും നൽകി. കത്തികളുടെ സ്വഭാവം, മുട്ടകൾ, ഗുരുത്വാകർഷണം, താപം എന്നിവയുടെ അടിസ്ഥാന മനസ്സിലാക്കലിനെ കാണിക്കുന്നു.
ഇപ് -4 പുറത്തിറങ്ങിയപ്പോൾ ഞാൻ അതിനെ ഒരു കോഡിംഗ് സഹായിയായി ഉപയോഗിക്കാൻ തുടങ്ങി. ഇത് ഞാൻ പ്രവർത്തിച്ചിട്ടുള്ള മികച്ച പ്രോഗ്രാമർ ആയിരുന്നു. ലേഖന രചന, ഉൽപ്പന്ന രൂപകൽപ്പന, വർക്ക്ഷോപ്പ് പദ്ധതിയിടൽ, ഞാൻ ഉപയോഗിച്ചിട്ടുള്ള ഏതെങ്കിലും കാര്യങ്ങൾക്കൊപ്പം അതേ. പ്രധാന തടസ്സം പ്രോംപ്റ്റ് കഴിവ് ആയിരുന്നു. അതിനാൽ ഞാൻ കരിയർ മാറ്റം ചെയ്യാൻ തീരുമാനിച്ചു, ടെക്നോളജിയെ എങ്ങനെ പ്രയോജനകരമാക്കാമെന്ന് മുഴുവൻ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ. അതിനാൽ ഈ വീഡിയോ. ഇപ്പോൾ നമുക്ക് ഒരു പടി പിന്നോട്ട് പോകാം, ഫലങ്ങൾ നോക്കാം. വർഷങ്ങളോളം നാം ഹോമോ സാപിയൻസ് ഭൂമിയിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ജീവികളായിരിക്കുന്നു. ബുദ്ധിമുട്ടിനെ നിങ്ങൾ എങ്ങനെ നിർവചിക്കുന്നുവെന്ന് ആശ്രയിച്ചാണ് കാര്യമായത്. നമ്മുടെ ബുദ്ധിമുട്ടുകൾ അത്രയും മെച്ചപ്പെടുന്നില്ല. നമ്മുടെ മസ്തിഷ്കങ്ങൾ വർഷങ്ങളായി ഒരുപോലെ വലുപ്പവും ഒരുപോലെ ഭാരം കൂടിയുമാണ്. കമ്പ്യൂട്ടറുകൾ ഏകദേശം 80 വർഷങ്ങളായാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ജനറേറ്റീവ് എയുമായി അപ്രതീക്ഷിതമായി മനുഷ്യഭാഷകൾ സംസാരിക്കാനും മുമ്പ് മനുഷ്യർ മാത്രം ചെയ്യാൻ കഴിയുന്ന ബുദ്ധിമുട്ടുള്ള സൃഷ്ടിപരമായ പ്രവർത്തനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും കഴിവുണ്ട്. അതിനാൽ എ കാര്യങ്ങളിൽ മികച്ചതും മനുഷ്യർ കാര്യങ്ങളിൽ മികച്ചതുമായ കടവിൽ നാം ഇപ്പോൾ എത്തിച്ചേരുകയാണ്. എയുടെ കഴിവുകൾ ഗണിതീയമായി മെച്ചപ്പെടുന്നു, നമ്മുടെ കഴിവുകൾ അത്രയും മെച്ചപ്പെടുന്നില്ല. ആ ഗണിതീയ മെച്ചപ്പെടുത്തൽ എത്ര കാലം തുടരുമെന്ന് അല്ലെങ്കിൽ ഒരു ഘട്ടത്തിൽ അത് സമതലമാകുമോ എന്നത് നമുക്ക് അറിയില്ല. നാം തീർച്ചയായും ഒരു പുതിയ ലോകക്രമത്തിലേക്ക് കടക്കുകയാണ്. ഇത് നാം അനുഭവിച്ച ആദ്യ വിപ്ലവം അല്ല. നാം തീയെ നിയന്ത്രിച്ചു, നാം കൃഷി ചെയ്യാൻ പഠിച്ചു, നാം printing press, steam power, telegraph എന്നിവ കണ്ടുപിടിച്ചു. ഇവയെല്ലാം വിപ്ലവാത്മകമായ മാറ്റങ്ങളായിരുന്നു. എന്നാൽ ഇവ വ്യാപകമാകാൻ ദശകങ്ങൾ അല്ലെങ്കിൽ നൂറ്റാണ്ടുകൾ എടുത്തു. ഈ വിപ്ലവത്തിൽ പുതിയ സാങ്കേതികവിദ്യ ലോകമാകെയുള്ളവയിൽ ഏകദേശം ഉടൻ വ്യാപിക്കുന്നു. ഈ മാറ്റത്തിന്റെ വേഗത കൈകാര്യം ചെയ്യുന്നത് വ്യക്തികൾക്കും കമ്പനികൾക്കും വലിയ വെല്ലുവിളിയാണ്. എക്കുറിച്ചുള്ളപ്പോൾ ആളുകളും കമ്പനികളും വ്യത്യസ്തമായ മനോഭാവ വിഭാഗങ്ങളിൽ വീഴുന്നുവെന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരു വശത്ത് നമുക്ക് നിഷേധമുണ്ട്, ജോലി ചെയ്യാൻ കഴിയില്ല വിശ്വാസം, ഈ സാങ്കേതിക വിദ്യയെക്കുറിച്ച് പരിശോധിക്കാൻ നമുക്ക് സമയം ഇല്ല, ഇത് അപകടകരമായ സ്ഥാനമാണ്. ഒരു വാക്കാണ് നിങ്ങളുടെ ജോലി എടുക്കാൻ സാധ്യതയില്ല, എന്നാൽ ഉപയോഗിക്കുന്ന ആളുകൾ അത് ചെയ്യും. ഇത് വ്യക്തികൾക്കും കമ്പനികൾക്കും സത്യമാണ്. തൂക്കത്തിന്റെ മറ്റുവശത്ത് നമുക്ക് ഭയവും നിരാശയും ഉണ്ട്. ജോലി എടുക്കാൻ എന്ന വിശ്വാസം, എന്തെങ്കിലും സംഭവിച്ചാലും എന്റെ കമ്പനിയെ ദിവാലിയാക്കും. ഈ മനോഭാവങ്ങളിൽ ഒന്നും സഹായകരമല്ല. അതിനാൽ ഞാൻ ഒരു മധ്യസ്ഥാനം, സമതുലിതമായ പോസിറ്റീവ് മനോഭാവം നിർദ്ദേശിക്കുന്നു. എന്നെ, എന്റെ ടീം, എന്റെ കമ്പനിയും അത്യന്തം ഉൽപാദകമാക്കും. ഈ നിലയിൽ സൂപ്പർ പവർ ലഭിച്ചുവെന്ന് തോന്നുന്നു. ഞാൻ ആശയത്തിൽ നിന്ന് ഫലത്തിലേക്ക് വളരെ കുറച്ച് സമയത്തിനുള്ളിൽ പോകാൻ കഴിയും. ഞാൻ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും കാര്യങ്ങൾ നിർമ്മിക്കുന്നതിന്റെ കഠിനമായ ജോലിയിൽ ശ്രദ്ധ ചെലവഴിക്കാം. കൂടാതെ ഞാൻ വേഗത്തിൽ പഠിക്കുന്നു, ഒരു ഉപദേഷ്ടാവ് ഉണ്ടെന്ന പോലെ. ഈ മനോഭാവം നല്ലതായിരിക്കുക, ഭാവിക്കായി നിങ്ങളെ സജ്ജമാക്കും, നിങ്ങളുടെ ജോലി നഷ്ടപ്പെടാൻ കുറവ് സാധ്യതയുണ്ടാക്കുകയും എയുടെ കാലഘട്ടത്തിൽ അനിശ്ചിതത്വത്തിൽ വളരാൻ കൂടുതൽ സാധ്യതയുണ്ടാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഒരു പ്രധാന ചോദ്യമാണ് എയുടെ കാലഘട്ടത്തിൽ മനുഷ്യന്റെ പങ്ക് ആവശ്യമാണോ? ഉദാഹരണത്തിന് ഡോക്ടർമാർ, ഡെവലപ്പർമാർ, നിയമജ്ഞർ, സിഇഒമാർ എന്തായാലും ആവശ്യമാണോ? എയുടെ കഴിവുകൾ മെച്ചപ്പെടുന്നതോടെ ഈ ചോദ്യത്തിന്റെ പ്രാധാന്യം കൂടുതൽ കൂടുന്നു.
ശരി, ചില ജോലികൾ തീർച്ചയായും ഇല്ലാതാകും. വലിയ പങ്കുകൾക്കായി മനുഷ്യർ ആവശ്യമാണെന്ന് ഞാൻ കരുതുന്നു. പ്രദേശത്തെ അറിവുള്ള ഒരാൾ എഐയെ എന്ത് ചോദിക്കണമെന്ന്, പ്രോംപ്റ്റ് എങ്ങനെ രൂപീകരിക്കണമെന്ന്, ഏത് പശ്ചാത്തലം നൽകേണ്ടതാണെന്ന്, ഫലത്തെ എങ്ങനെ വിലയിരുത്തണമെന്ന് തീരുമാനിക്കേണ്ടതുണ്ട്. AI മോഡലുകൾ സമ്പൂർണ്ണമല്ല. അവ ചിലപ്പോൾ പ്രതിഭാസമായിരിക്കും, ചിലപ്പോൾ അത്രയും ഭയങ്കരമായ മണ്ടതും ആയിരിക്കും. അവ ഹലൂസിനേറ്റ് ചെയ്യുകയും വിശ്വസനീയമായി വ്യാജ വിവരങ്ങൾ നൽകുകയും ചെയ്യുന്നു. എപ്പോഴാണ് നിങ്ങൾ എഐയുടെ പ്രതികരണത്തിൽ വിശ്വസിക്കണം? എപ്പോൾ നിങ്ങൾ ഇരട്ടമായി പരിശോധിക്കണം? സ്വയം ജോലി ചെയ്യണം. നിയമാനുസൃതയും ഡാറ്റാ സുരക്ഷയും എങ്ങനെ? AI മോഡലിലേക്ക് നാം എന്ത് വിവരങ്ങൾ അയക്കാം? ആ ഡാറ്റ എവിടെ സൂക്ഷിക്കപ്പെടുന്നു? ഈ വിധി വിളിക്കലുകൾ നടത്താനും AI മോഡലിന്റെ ദുർബലതകൾക്ക് പരിഹാരം കാണാനും ഒരു മനുഷ്യ വിദഗ്ധൻ ആവശ്യമുണ്ട്. അതിനാൽ AI സഹപ്രവർത്തകനായി, ഒരു ജീനിയസായി, അസാധാരണമായി ചിന്തിക്കാൻ ഞാൻ ശുപാർശ ചെയ്യുന്നു. അവയെക്കുറിച്ച് പ്രവർത്തിക്കാൻ പഠിക്കേണ്ടതുണ്ട്. ജീനിയസ് സഹപ്രവർത്തകൻ മദ്യപിച്ചിരിക്കുമ്പോൾ തിരിച്ചറിയണം. ഒരു ഡോക്ടറായി AI സഹപ്രവർത്തകൻ അറിയാത്ത അപൂർവ രോഗങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കാം. ഒരു നിയമജ്ഞനായി AI സഹായി നിയമ ഗവേഷണം നടത്തുകയും കരാറുകൾ പരിശോധിക്കുകയും ചെയ്യാം, ഇത് എനിക്ക് ക്ലയന്റുമായി. അല്ലെങ്കിൽ ഒരു അധ്യാപകനായി AI സഹായി പരീക്ഷകൾ ഗ്രേഡ് ചെയ്യുകയും കോഴ്സ് ഉള്ളടക്കം സഹായിക്കുകയും വ്യക്തിഗത പിന്തുണ നൽകുകയും ചെയ്യാം. ഞാൻ എങ്ങനെ നിങ്ങളെ സഹായിക്കാമെന്ന് നിങ്ങൾക്ക് ഉറപ്പില്ലെങ്കിൽ അതിനെ ചോദിക്കുക. ഞാൻ എക്സ് ആയി പ്രവർത്തിക്കുന്നു. നിങ്ങൾ എങ്ങനെ എന്നെ സഹായിക്കാം? ആകെ മനുഷ്യനും എഐയും ചേർന്നതിൽ. അതാണ് മാജിക്. മോഡലുകളും അടിസ്ഥാനത്തിൽ നിർമ്മിത ഉൽപ്പന്നങ്ങൾ തമ്മിൽ വ്യത്യാസം ചെയ്യുന്നത് പ്രധാനമാണ്. ഒരു ഉപയോക്താവായി നിങ്ങൾ മോഡലുമായി നേരിട്ട് ഇടപെടുന്നില്ല. പകരം നിങ്ങൾ ഒരു ഉൽപ്പന്ന വെബ്സൈറ്റിലോ അല്ലെങ്കിൽ മൊബൈൽ ആപ്പിലോ ഇടപെടുന്നു, അത് മോഡലുമായി സംസാരിക്കുന്നു. ഉൽപ്പന്നങ്ങൾ ഒരു ഉപയോക്തൃ നൽകുകയും മോഡലിന്റെ ഭാഗമായിട്ടില്ലാത്ത കഴിവുകളും ഡാറ്റയും ചേർക്കുന്നു. ഉദാഹരണത്തിന്, ChatGPT ഉൽപ്പന്നം നിങ്ങളുടെ സന്ദേശ ചരിത്രം സൂക്ഷിക്കുന്നു, എന്നാൽ GPT-4 മോഡലിന് തന്നെ സന്ദേശ ചരിത്രം ഇല്ല. ഒരു ഡെവലപ്പർ ആയി നിങ്ങൾ ഈ മോഡലുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ സ്വന്തം AI ശക്തമായ ഉൽപ്പന്നങ്ങളും ഫീച്ചറുകളും നിർമ്മിക്കാം. നിങ്ങൾക്ക് ഒരു ഇ-ലേണിംഗ് സൈറ്റ്, നിങ്ങൾക്ക് കോഴ്സുകളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ ഒരു ചാറ്റ്ബോട്ട് ചേർക്കാം. ഒരു റിക്രൂട്ടർ, നിങ്ങൾ അഭ്യർത്ഥികളെ വിലയിരുത്താൻ AI ശക്തിയേറിയ ഉപകരണങ്ങൾ നിർമ്മിക്കാം. ഉപഭോക്താക്കൾ നിങ്ങളുടെ ഉൽപ്പന്നവുമായി ഇടപെടുന്നു. നിങ്ങളുടെ ഉൽപ്പന്നം മോഡലുമായി ഇടപെടുന്നു. അത് APIകൾ, ആപ്ലിക്കേഷൻ പ്രോഗ്രാമിംഗ് ഇന്റർഫേസ് വഴി ചെയ്യുന്നു, താങ്കളുടെ കോഡിന് മോഡലുമായി സംസാരിക്കാൻ അനുവദിക്കുന്നു. അതുകൊണ്ട് ഡിയുമായി സംസാരിക്കാൻ OpenAI ഉപയോഗിക്കുന്ന ഒരു ലളിതമായ ഉദാഹരണം ഇവിടെയുണ്ട്. കുറച്ച് കോഡ് ആവശ്യമാണ്. ഞാൻ പറഞ്ഞ സ്വയം പ്രവർത്തിക്കുന്ന സ്ഥാനാർത്ഥി വിലയിരുത്തൽ കാര്യത്തിന്റെ മറ്റൊരു ഉദാഹരണം ഇവിടെയുണ്ട്. ഇത് ഒരു ജോലി വിവരണവും ഒരു ഫോൾഡറിൽ ഉള്ള നിരവധി സിവികളും എടുത്ത് ഓരോ സ്ഥാനാർത്ഥിയെ സ്വയം വിലയിരുത്തുന്നു. കൂടാതെ കോഡ് സ്വയം കൂടുതലായും AI എഴുതിയതാണ്. ഒരു ഉൽപ്പന്ന വികസനക്കാരനായി നിങ്ങൾ AI മോഡലുകൾ നിങ്ങളുടെ ഉൽപ്പന്നത്തിൽ ബുദ്ധിമുട്ട് ചേർക്കാൻ ഒരു ബാഹ്യ മസ്തിഷ്കം പോലെ ഉപയോഗിക്കാം. വളരെ ശക്തമായതാണ്. ജനറേറ്റീവ് AI ഫലപ്രദമായി ഉപയോഗിക്കാൻ നിങ്ങൾ പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗിൽ, അല്ലെങ്കിൽ ഞാൻ വിളിക്കാൻ ഇഷ്ടപ്പെടുന്ന പ്രോംപ്റ്റ് ഡിസൈനിൽ നന്നായി ആകണം. ഈ കഴിവ് ആവശ്യമാണ്. ഈ രണ്ട് കേസുകളിലും നിങ്ങൾ AI മോഡലിൽ നിന്ന് പ്രയോജനകരമായ ഫലങ്ങൾ ഉത്പാദിപ്പിക്കാൻ സൂചനകൾ രൂപകൽപ്പന ചെയ്യാൻ കഴിയണം. ഉദാഹരണം ഉണ്ട്. ഞാൻ വർക്ക്ഷോപ്പ് സഹായം ആവശ്യപ്പെടുന്നു എന്ന് പറയാം.
ഈ പ്രോംപ്റ്റ് ഉപകാരപ്രദമായ ഫലങ്ങൾ നൽകാൻ സാധ്യതയില്ല, കാരണം എ ബുദ്ധിമാനായാലും എന്റെ വർക്ക്ഷോപ്പിന്റെ പശ്ചാത്തലം അറിയുന്നില്ലെങ്കിൽ അത് വെറും ഉയർന്ന തലത്തിലുള്ള ശുപാർശകൾ മാത്രമേ നൽകാൻ കഴിയൂ. രണ്ടാം പ്രോംപ്റ്റ് മെച്ചമാണ്. ഞാൻ ചില പശ്ചാത്തലങ്ങൾ നൽകിയിട്ടുണ്ട്. ഇത് ആവർത്തനമായി ഒരു പ്രോംപ്റ്റ് എഴുതുക, ഫലത്തെ നോക്കുക, കൂടുതൽ വിവരങ്ങൾ നൽകാൻ ഒരു ഫോളോ അപ്പ് പ്രോംപ്റ്റ് ചേർക്കുക, പ്രാഥമിക പ്രോംപ്റ്റ് എഡിറ്റ് ചെയ്യുക, നല്ല ഫലം ലഭിക്കുന്നതുവരെ ഇത് ആവർത്തിക്കുക. ഈ മൂന്നാം സമീപനത്തിൽ ഞാൻ എനിക്ക് അഭിമുഖം നൽകാൻ ആവശ്യപ്പെടുന്നു. ഞാൻ ഒരു പശ്ചാത്തലം നൽകുന്നതിന്റെ പകരം ഞാൻ എനിക്ക് സഹായിക്കാൻ നിങ്ങൾക്ക് എന്ത് അറിയേണ്ടതുണ്ട് എന്ന് പറയുകയാണ്. തുടർന്ന് അത് ഒരു വർക്ക്ഷോപ്പ് പദ്ധതി നിർദ്ദേശിക്കും. ഞാൻ ഈ രണ്ടും സംയോജിപ്പിക്കുന്നു. ഞാൻ പശ്ചാത്തലങ്ങൾ നൽകുന്നു, തുടർന്ന് കൂടുതൽ വിവരങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ അതിന് ചോദിക്കാൻ ഞാൻ പറയുന്നു. ഇവ പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗിന്റെ ഉദാഹരണങ്ങളാണ്. അതായത് പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗിൽ നിങ്ങൾ മെച്ചപ്പെടുന്നുവെന്ന് ഫലങ്ങൾ നിങ്ങൾ എയിൽ നിന്ന് നേടും. ഇത് പഠിക്കാൻ സഹായിക്കുന്ന പല കോഴ്സുകൾ, പുസ്തകങ്ങൾ, വീഡിയോകൾ, ലേഖനങ്ങൾ ഉണ്ട്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രായോഗികമായി പരിശീലനം നൽകുകയും ചെയ്യുക. ഒരു നല്ല സൈഡ് എഫക്റ്റ് പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ് വ്യക്തതയും ഫലപ്രദമായ ആശയവിനിമയവും സംബന്ധിച്ചതുകൊണ്ട് നിങ്ങൾ പൊതുവായി ആശയവിനിമയത്തിൽ മെച്ചപ്പെടും. ജനറേറ്റീവ് എയുടെ അടുത്ത അതിർത്തി സ്വയം പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളുള്ള സ്വയംഭരണ ഏജന്റുകളാണെന്ന് കരുതുന്നു. ഇവ പ്രോംപ്റ്റുകൾക്കായി കാത്തിരിക്കാതെ സ്വയം പ്രവർത്തിക്കുന്ന ശക്തമായ സോഫ്റ്റ്വെയറുകൾ. അതിനാൽ നിങ്ങൾ ബേസ്മെന്റിൽ ഐൻസ്റ്റൈനിലേക്ക് പോകുകയും ഒരു നല്ല നേതാവ് ഒരു ടീമിനായി ചെയ്യുകയും ചെയ്യുന്നു. നിങ്ങൾ അവനോട് ഒരു ചുമതല നൽകുകയും അത് പൂർത്തിയാക്കാൻ ആവശ്യമായ ഉപകരണങ്ങൾ നൽകുകയും മൈക്രോ മാനേജ് ഇല്ലാതെ ഷോ നടത്താൻ. ഉപകരണങ്ങൾ ഇന്റർനെറ്റിലേക്ക് പ്രവേശനം, പണം ലഭ്യമാക്കൽ, സന്ദേശങ്ങൾ അയക്കാനും സ്വീകരിക്കാനും കഴിവ്, ഓർഡർ ചെയ്യുക, മറ്റേതെങ്കിലും കാര്യങ്ങൾ പോലെയായിരിക്കാം. ഇതിനാൽ പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ് കൂടുതൽ പ്രധാനമാണ്, കാരണം നിങ്ങളുടെ സ്വയംഭരണ ഉപകരണം ഏജന്റ് നിങ്ങൾ ആ ദൗത്യ വിവരണം രൂപകൽപ്പന ചെയ്യുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ നല്ലതോ ദോഷകരമായതോ ചെയ്യാൻ കഴിയും. ശരി, ഇത് തീർക്കാം. വീഡിയോയിൽ നിന്ന് നിങ്ങൾ ഓർമ്മിക്കണമെന്ന് പ്രതീക്ഷിക്കുന്ന മുഖ്യ കാര്യങ്ങൾ ഇവയാണ്. ജനറേറ്റീവ് AI ഒരു ഉപകാരപ്രദമായ ഉപകരണമാണ്. ഇത് നിങ്ങളുടെ ടീമിനെയും കമ്പനിയെ സഹായിക്കാം. നിങ്ങൾ ഇതിനെ എത്ര നല്ലതായിരിക്കും പഠിക്കുന്നത്, അത് ഭീഷണിയാകാതെ ഒരു അവസരമാകാൻ സാധ്യതയുണ്ട്. ജനറേറ്റീവ് AI നിങ്ങൾ കരുതുന്നതിൽ കൂടുതൽ ശക്തമാണ്. ഏറ്റവും വലിയ നിയന്ത്രണം സാങ്കേതികവിദ്യയല്ല, മറിച്ച് നിങ്ങളുടെ കൽപ്പനയാണ്. ഞാൻ എന്ത് ചെയ്യാൻ കഴിയും? നിങ്ങളുടെ പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ് കഴിവുകൾ ഞാൻ എങ്ങനെ ചെയ്യണം? പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഡിസൈൻ ഒരു പ്രധാന കഴിവാണ്. കഴിവുകൾ പോലെ ആദ്യം നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും എന്ന് അംഗീകരിക്കുക. നിങ്ങൾ ശ്രദ്ധയോടെ പരിശീലനത്തോടെ കാലക്രമേണ മെച്ചപ്പെടും. എന്റെ മികച്ച ഉപദേശം പരീക്ഷിക്കുക എന്നതാണ്. ഇത് നിങ്ങളുടെ ദിവസേനയുടെ ഭാഗമാക്കുക. പഠനം സ്വയം നടക്കും. ഈ വീഡിയോ ഉപകാരപ്രദമായിരുന്നുവെന്ന് പ്രതീക്ഷിക്കുന്നു. കാണാൻ നന്ദി.